നമസ്കാരം, Malappuram Stories ലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കാലത്ത് വീടുകൾ കയറിയിറങ്ങുന്നത് വോട്ട് ചോദിക്കാൻ മാത്രമാണെന്ന് കരുതുന്നവർക്ക് മുന്നിൽ വ്യത്യസ്തനാവുകയാണ് തിരൂരങ്ങാടിയിലെ ഒരു സ്ഥാനാർത്ഥി. വോട്ടിനേക്കാളും വലുത് വിശക്കുന്നവന്റെ അന്നമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് കരുമ്പിൽ കുണ്ടലങ്കാട് ഡിവിഷനിലെ ബബീഷ് കാളങ്ങാട്ട്. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി കരുമ്പിൽ ഡിവിഷൻ ഇരുപത്തൊന്നിലെ ടീം പോസിറ്റീവിന്റെ സി പി എം സ്ഥാനാർത്ഥിയാണ് ബബീഷ് കാളങ്ങാട്ട്. ഇന്ന് അദ്ദേഹം കരുമ്പിലെ വിവിധ വീടുകളിൽ എത്തിയത് വോട്ട് അഭ്യർത്ഥിക്കാനായിരുന്നില്ല. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം എത്തിക്കുന്നതിനു വേണ്ടിയുള്ള പൊതിച്ചോർ ശേഖരണമായിരുന്നു ലക്ഷ്യം. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം നടക്കുന്ന വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ ഹൃദയപൂർവ്വം ഡിവൈഎഫ്ഐ എന്ന പേരിൽ ഡിവൈഎഫ്ഐ നടത്തുന്ന പൊതിച്ചോർ വിതരണത്തിന്റെ ഭാഗമായാണ് ബബീഷ് ഇന്നിറങ്ങിയത്. വർഷങ്ങളായി പൊതിച്ചോർ വിതരണമുള്ള ദിവസം സ്വന്തം ജോലി പോലും ഒഴിവാക്കി സേവനത്തിനിറങ്ങുന്നയാളാണ് ബബീഷ്. ഈ തെരഞ്ഞെടുപ്പ് തിരക്കിനിടയിലും അദ്ദേഹം ആ ശീലം മുടക്കിയില്ല. രാഷ്ട്രീയ ഭേദമന്യേ ഡിവിഷനിലെ എല്ലാ വീടുകളിൽ നിന്നും വലിയ സഹകരണമാണ് ലഭിക്കുന്നതെന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പറയുന്നു.
ഇലക്ഷൻ്റെ വർക്ക് സജീവമായിട്ട് നടക്കുന്നുണ്ടെങ്കിലും നമുക്ക് പൊതിച്ചോറ് പിന്നെ മുടങ്ങാതെ ഇവിടെ ഹോസ്പിറ്റലിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഇന്നത്തെ ദിവസം നമ്മളെ ഇരുപത്തൊന്നാം ഡിവിഷനത്താണ് പൊതിച്ചോറ് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്കത് ഇത്രയും കാലമായിട്ട് മുടക്കമില്ലാതെയാണ് കൊടുത്തിരുന്നത്. അപ്പം ഇലക്ഷൻ്റെ പ്രചരണത്തിൻ്റെ ഇടയിലും ആ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ പൊതിച്ചോറിന് മുൻ മുന്നിട്ട് ഇറങ്ങിയിട്ട് എല്ലാ വീടുകളിൽ നിന്നും കളക്ട് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യണത്.
യുവജന സംഘടനയായ ഡിവൈഎഫ്ഐയുടെ സംഘടനാ മികവിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് വർഷങ്ങളായി മുടങ്ങാതെ നടക്കുന്ന ഈ പൊതിച്ചോർ വിതരണം.
മൂന്ന് വർഷത്തോളമായിട്ട് തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിൽ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തവണ പോലും മുടക്കം വരുത്താതെയാണ് ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശേഷപ്പെട്ട ദിവസങ്ങൾ, പെരുന്നാൾ, ഓണം, അങ്ങനെ മറ്റു തിരക്കുകളുണ്ടെങ്കിൽ പോലും ഇവിടെ മുടക്കം വരാതെയാണ് നടക്കുന്നത്. മൂന്ന് മാസത്തിനൊരിക്കലാണ് ഒരു യൂണിറ്റിന് പൊതിച്ചോറ് വിതരണം വരല്. അതുകൊണ്ട് തന്നെ ഇത് നൽകാനുള്ള വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഒരു ബ്ലോക്ക് കമ്മിറ്റിയുടെ കീഴിൽ ഇതെല്ലാം കൂടി ഒന്നായിട്ട് ക്രോഡീകരിച്ചിട്ടാണ് ആ പരിപാടി നടത്തുന്നത്. അതിൻ്റെ സംഘടനാ മികവ് തന്നെയാണ് അതിൻ്റെ മെയിനുള്ളത്.
വർഷങ്ങളായി മുടങ്ങാതെ നടക്കുന്ന ഈ പൊതിച്ചോർ വിതരണം കേരളമെങ്ങുമുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വലിയൊരു ആശ്വാസമാണ്. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ഇന്ന് നടന്ന പൊതിച്ചോർ വിതരണത്തിന് ഡിവിഷൻ ഇരുപത്തൊന്നിലെ സ്ഥാനാർത്ഥി ബബീഷ് കാളങ്ങാട്ട്, DYFI Karimbil unit secretary Noushir U K, DYFI Karimbil unit president Ajmal P V, C P M Karumbil branch secretary Manola Majeed, Shafi M P, Kareem Poongadan തുടങ്ങിയവർ നേതൃത്വം നൽകി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം നടത്തിവരുന്ന പൊതിച്ചോറ് വിതരണം, അതിൻ്റെ ഭാഗമായിട്ട് തിരൂരങ്ങാടി ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലിലും വർഷങ്ങളായിട്ട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടത്തി വരുന്നത്. ഡിവൈഎഫ്ഐ കരിമ്പൽ യൂണിറ്റിന് പൊതിച്ചോറ് വിതരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് ബബീഷ് കാളങ്ങാട്, ഇന്ന് തിരൂരങ്ങാടി ഇരുപത്തൊന്നാം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണ്. ആ തെര തെരഞ്ഞെടുപ്പ് ചൂടിന്, പ്രചരണത്തിന് ചൂടിനിടയിൽ, തിരക്കിനിടയിലും ഇവിടെ വന്ന് പൊതിച്ചോറ് കൊടുക്കാൻ നേതൃത്വം നേതൃത്വം കൊടുക്കുകയാണ് ആ യുവാവ്.
സുഹൃത്തുക്കളെ, നാട്ടുകാരെ, നമ്മുടെ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് പറയാനുള്ളത്. ഡിവൈഎഫ്ഐ മൂന്നാല് വർഷമായി ഒരു മുടക്കവും വരാതെ നമ്മുടെ ഹോസ്പിറ്റലിൽ ഭക്ഷണം നിയ- നിയന്ത്രിച്ച് കൊടുക്കുന്നുണ്ട്. അത് അതിന് സഹകരിച്ച എല്ലാവർക്കും, നമ്മൾ രാഷ്ട്രീയം നോക്കിയിട്ടല്ല ഈ ഭക്ഷണം എല്ലാവർക്കും വാങ്ങിച്ചിട്ടുള്ളതും കൊടുക്കേണ്ടതും. അതിന് സഹകരിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ തരാം.
രണ്ട്.